തയ്യാറാക്കാൻ പോകുന്നത് പ്രാവ് മജ്ബൂസാണ്. പ്രാവ് മജ്ബൂസിന് പ്രാവ് നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞങ്ങളതിനെ കുക്കറിലിട്ട് ഒന്ന് നാല് വിസിൽ കിട്ടുന്നത് വരെ റെഡിയാക്കി എടുക്കുക. അതിലേക്കായി ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, ഏലക്ക, ഗ്രാമ്പ്, ഉണക്ക നാരങ്ങ, മഞ്ഞപ്പൊടി, ഉപ്പ്, അറബി മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക, വേവാൻ കണക്കിനുള്ള. അപ്പോൾ കണക്കിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നാല് പീസിൽ കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. ആട് മജ്ബൂസ് ഉണ്ടാക്കാനായിട്ട് തക്കാളി, ഉണക്കനാരങ്ങ, ക്യാപ്സിക്കം, വെള്ള നാരങ്ങ, മാഗി ക്യൂബ്സ്, ഉള്ളി, ഏലക്ക, ഗ്രാമ്പ്, പട്ട, ഇഞ്ചി, വെളുത്തുള്ളി ചുരണ്ടിയത്. അങ്ങനെ പ്രാവ് പുഴുങ്ങിയത പ്രത്യേകം ആക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. ഇല, പട്ട, ഗ്രാമ്പ്, ഏലക്ക, ഉള്ളി, ക്യാപ്സിക്കം, നല്ലോണം വാട്ടുക. മാഗി ക്യൂബ്സ്. ഇനി ഇനി തക്കാളി ഇടുക. മഞ്ഞപ്പൊടി അര ടീസ്പൂൺ, പപ്രിക്ക അര ടീസ്പൂൺ, അറബി മസാല ഒരു ടീസ്പൂൺ, ജീരകപ്പൊടി അര ടീസ്പൂൺ. പ്രാവ് പുഴുങ്ങി വെച്ച കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇനി പ്രാവ് അതിലേക്ക് ഇടുക. ഒരു അഞ്ച് മിനിറ്റ് അതിൽ കിടന്ന് മസാല ഒക്കെ പിടിച്ചതിന് ശേഷം അതിനെ കോരി മാറ്റിയതിന് ശേഷം അരിയിടുക. അങ്ങനെ മജ്ബൂസ്, പ്രാവ് മജ്ബൂസ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രാവ് മജ്ബൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മജ്ബൂസാണ് പ്രാവിൻ്റെ. അങ്ങനെ പ്രാവ് മജ്ബൂസ് ആ പാത്രത്തിലേക്ക് കയറ്റുകയാണ്.
ഇട്ടോട്ടെ. ഉം. ഇനി ചോറ് അതിന്റെ പോരാ. ശരി, ആ ചോറ്.